ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു യാത്ര പോകണേട്ടാ, തിരുവനന്തപുരത്തോട്ടാണ്. നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട് അഭിനാഷ് ഈശ്വർ. അപ്പോൾ പുള്ളിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോണേന്ന്. പുള്ളി നമുക്ക് ഫേസ്ബുക്ക് പേജൊക്കെ തുടങ്ങിയ ടൈമിൽ നമുക്കൊരു ഗിഫ്റ്റൊക്കെ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വിലമതിക്കാനാവാത്തൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് നമുക്ക് സമ്മാനിച്ചത്. അപ്പോൾ ആ പുള്ളി അത്രയും നമുക്ക് വേണ്ടി സ്നേഹത്തോടെ ഒരു ഗിഫ്റ്റ് തരുമ്പോഴത്തേക്കും നമ്മൾ പുള്ളി കല്യാണത്തിന് വിളിച്ചിട്ട് നമ്മൾ പോയില്ലെങ്കിൽ അത് വളരെ മോശമാണ്. അപ്പോൾ എത്ര റിസ്ക് എടുത്തായാലും ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. ആദ്യം ഞങ്ങൾക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ട്, കാരണം ക്യാഷ് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു, കുറച്ച് ടൈറ്റായിരുന്നു നമ്മൾ. അപ്പം പോകണോ വേണ്ടേന്നുള്ളൊരു ഡൗട്ടിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പുള്ളിക്കാരൻ നമ്മളത്രയും ഹെൽപ്പ് ചെയ്തതാണ്, നമ്മളും എന്തെങ്കിലും പുള്ളിക്കാരനൊരാവശ്യം വരുമ്പോൾ നമ്മളും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹബന്ധം നിലനിർത്തുമ്പോൾ നമ്മൾ പോകണമല്ലോ എന്നുള്ളൊരു രീതിയിൽ ഞങ്ങളങ്ങനെ പോകാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ചെന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തോട്ടുള്ള യാത്രയൊക്കെ പോണേട്ടാ. അടിച്ചു പൊളിച്ച് തന്നെയാണ് ഞങ്ങൾ പോയത്. കാരണം കുറച്ച് വെള്ളമൊക്കെ വാങ്ങി, അതായത് ദാഹം, നമ്മൾ സാധാരണ വെള്ളം കുടിക്കാറില്ല ദൂരെ യാത്ര പോകുമ്പോൾ എപ്പോഴും ഞങ്ങൾ കരിക്ക് വെള്ളമേ വാങ്ങുള്ളൂ കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ക്ഷീണം അധികം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കരിക്ക് വെള്ളം കരിക്കൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പിന്നെ പോയത്. പിന്നെ കുറച്ച് കൂടി ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2 മണി 2:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ചായ ബിരിയാണിയും കഴിച്ച് ഞാൻ ഊണും കഴിച്ച്. ഞാൻ ഊണാണ് കഴിക്കണത് കൂടുതലും പുറത്തോട്ട് പോയാൽ. എനിക്കൊരു പേടിയുണ്ട് വയറിന് എന്തെങ്കിലും പിടിച്ചില്ലെങ്കിലാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും ഊണ് കഴിക്കാറില്ല കേട്ടോ. പിന്നെ പുറത്തുനിന്നായാലും അധികം ഫുഡ് കഴിക്കാതെ പരമാവധി ഞങ്ങൾ നോക്കാറുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ രാവിലേക്ക് എഴുന്നേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയൊക്കെ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ വെറുതെ ചായയോ കടിയോ അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി പോയി രാത്രിയായപ്പോൾ അതേ തിരുവനന്തപുരം എത്തി കേട്ടോ. അങ്ങനെ ലുലുമാളൊക്കെയാണ് ആ കാണുന്നത്. പിന്നെ നിറയെ ലൈറ്റ്, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിടന്നുറങ്ങി എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പായി. അങ്ങനെ ഞാൻ സാരിയാണ് കേട്ടോ ഉടുത്തേച്ചത്. അപ്പോൾ ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ സാരി ഉടുക്കണത്. അപ്പോൾ ഇച്ചായി നേരത്തെ പറഞ്ഞു സാരി ഉടുത്താൽ മതി. അപ്പോൾ അമ്പലത്തിലാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഞങ്ങൾ ഒരു ട്രഡീഷണൽ ലുക്കിലാണ് ഞങ്ങൾ രണ്ടുപേരും പോയത്. ഇച്ചായി മുണ്ട് ഷർട്ടും ഞാൻ സാരി ഉടുത്തിട്ടാ. അങ്ങനെ സാരിയൊക്കെ ഉടുത്തപ്പോഴത്തേക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും നല്ല കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. സാരി ഉടുത്തത് സാരി നല്ലോണം ചേരുന്നുണ്ട്, ഈ കളറ് നല്ലതാണ്, ബാക്കിയുള്ള ഡ്രസ്സിന് സാരിയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഷോർട്ട് വീഡിയോ കണ്ടവരുണ്ടാവും ചിലപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് കാണുമ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവരും പറയാം കേട്ടോ. അതെ, ഇതാണ് ഞാൻ ഇറങ്ങിയപ്പോൾ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വേഗം പോയി. പോയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാറ് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലോക്കിലൊക്കെ പെട്ട് പെട്ട് പോയത് കൊണ്ട് അവിടെ എത്തിയപ്പോൾ കല്യാണം കഴിഞ്ഞ് അവർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങണ സീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കെട്ട് കാണാൻ പറ്റിയില്ല. പിന്നെ അവിടെ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്ന്. അപ്പോൾ ഇതാണ് അവിനാശ്, ചേച്ചിയുടെ പേര് മഞ്ജുഷ എന്നാണ്. അപ്പോൾ അവർ ഹാപ്പി ഹാപ്പി ലൈഫിലോട്ട് കടക്കണേണ്, ഒരു മാരേജ് ലൈഫിലോട്ട് കടക്കണേണ്. അപ്പോൾ വിഷൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സദ്യയായിരുന്നു കേട്ടോ അവിടുത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം. പിന്നെ ഈവനിങ്ങും പരിപാടിയുണ്ട് ചെറിയൊരു ഫങ്ഷനായിട്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണേ. കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നേച്ചി. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴത്ത് കുറേ പേര് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. മേളിലായിരുന്നു ഫംഗ്ഷൻ, താഴെയായിരുന്നു ഊണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി പോയി. എൻ്റെ ഫേവറേറ്റ് ഭക്ഷണം തന്നെയാണ് സദ്യ. ഇച്ചായി അപ്പം എന്നെ കളിയാക്കണേരുന്നു, നിനക്ക് എവിടെ ചെന്നാലും ഈ സദ്യ കിട്ടുമല്ലോ കറക്റ്റായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണായിരുന്നു. പിന്നെ ഇവരുടെ ഫുഡ് കഴിക്കണ രീതിയിലും പായസം വിളമ്പണ രീതിയിലും കുറേയൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലേലും. അത് ഓരോ സ്ഥലത്തും ഓരോരോ രീതികളാണല്ലോ. അപ്പം ഞാനപ്പുറത്ത് നിന്ന് ചേച്ചിയൊക്കെ കഴിക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കണേന്ന് അവർ കഴിക്കണ രീതിയും ഇതെല്ലാം. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ റൂമിലെത്തി. ചായപ്പത്തേക്ക് ഒന്ന് കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കടയിലൊക്കെ പോയ ടൈമിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറിയൊക്കെ നിന്നിട്ടാ ഇച്ചായി വരുമല്ലോ. പിന്നെ വൈകുന്നേരം നമുക്ക് പോകണം. പിന്നെ ഇച്ചായി പറഞ്ഞു എന്നാൽ നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങാം, കാരണം ഇന്നലെ യാത്രയുടെ ക്ഷീണം ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കിടന്ന്, ഞാനും ഇച്ചായി കുറച്ച് നേരം കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം 5 മണി ടു 8 ആയിരുന്നെന്ന് തോന്നുന്നുണ്ട് ഫങ്ഷൻ. അപ്പോൾ ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. കാരണം എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് അമ്മിച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചായി അമ്മിച്ചിനെ വീഡിയോ കോൾ ചെയ്തിട്ടിരിക്കുന്ന രംഗമാണ് ആ കാണുന്നത് പുറകിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മിച്ചിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ റെഡി ആയിട്ടാണ്. ഇത് ഫങ്ഷന് പോകാനുള്ള ഡ്രസ്സാണ്. ഞാനിത് പുതിയതൊന്നും അല്ല, നേരത്തെ ഇട്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ പുതിയ സെപ്പറേറ്റ് എടുക്കാന്നില്ല. അടുത്ത മാസം ഇനി ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോയിലുള്ള ചേട്ടനല്ലേ ഡ്രൈവർ, നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടനായിരുന്നു. ആ ചേട്ടൻ ഭയങ്കര സന്തോഷമായി നമ്മളെ കണ്ടപ്പോഴത്തേക്കും. പിന്നെ ദേ അവിനാശിൻ്റെയും ചേച്ചിയുടെയും ഫങ്ഷൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ലുക്കാണ് കാണുന്നത്. പിന്നെ വൈകുന്നേരം ബിരിയാണി റൈസ് അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അത് പക്ഷേ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലേലും കുറച്ച് വ്യത്യാസങ്ങൾ കറിയിലായാലും ടേസ്റ്റിലായാലൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ വന്ന വഴിക്ക് ഞാൻ ചെറിയൊരു ചൂട് ചായ കുടിക്കാമെന്ന് പറഞ്ഞു, കാരണം എനിക്ക് തൊണ്ടവേദന എടുക്കണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചൂട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാ പുറകിലിരിക്കണ ചേട്ടനാട്ടോ ചായയൊക്കെ ഇടുന്നത്. അപ്പോൾ ചേട്ടൻ നിങ്ങൾക്ക് ചാനലുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വർത്താനം പറയുകയും ചെയ്തിട്ടാ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞേ എന്തായാലും നമ്മൾ ഇവിടേക്ക് വന്നേല്ലേ, നമുക്ക് ഒരു ഷവർമ്മ കഴിക്കാമെന്ന് പറയും. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് ഒരു പീസ് ഷവർമ്മ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പീസ് ഷവർമ്മ ഞങ്ങൾ വാങ്ങി കഴിച്ച്. പിന്നെ പിറ്റേ ദിവസം ഇനി പോകാനുള്ളതാണല്ലോ, രാത്രിയുമായി. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ ഞങ്ങൾ പോന്നു.